ഹലോ, ഇന്നിപ്പോൾ വീട്ടിലുണ്ടായിട്ടുള്ളൊരു ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ കുറച്ച് ലേറ്റായി പോയി വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. കുറേ തിരക്കും ജലദോഷമൊക്കെ ആയിട്ട് വയ്യായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായത്. ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. കർക്കിടക വാവിനോടനുബന്ധിച്ച് നടന്ന പിതൃക്കൾക്ക് വെച്ചു കൊടുക്കൽ ചടങ്ങാണ്. അത് ബലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ അന്നേ ദിവസം രാത്രി മരിച്ചുപോയ പിതൃക്കൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചിട്ട് ഒരുക്കി അവർക്ക് വേണ്ടി വെച്ചു കൊടുക്കുന്നൊരു ചടങ്ങ്. അപ്പോൾ അത് കുടുംബത്തിലെ കാരണവ സ്ഥാനത്ത് ഇപ്പോൾ ഉള്ള ആളാണ് ഈ പൂജയൊക്കെ ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഇപ്പോൾ കാരണവ സ്ഥാനത്ത് ഞങ്ങളുടെ മാമയാണ്, അമ്മയുടെ കേട്ടൻ. അപ്പോൾ മാമയാണ് എല്ലാ പ്രാവശ്യവും ഇത് ചെയ്യാറ്. മാമ എത്രയോ കാലമായി, ഞാൻ ഒരുപാട് വർഷമായി ഈ പൂജ ചെയ്യുന്നത് കാണുന്നു. നല്ല രസമാണ് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് വീട്ടിലധികം ആൾക്കാരുണ്ടായിരുന്നില്ല, ആൾ കുറവായിരുന്നു. എൻ്റെ അനിയന്മാരൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് പഠിക്കുകയായിട്ടും ജോലി ചെയ്യുകയൊക്കെ ആയിട്ട് അങ്ങനെ പോയിരിക്കുകയാണ്. അപ്പോൾ അവർ അവരുടെ അവരൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു. കണ്ണൻ, പിന്നെ സ്വത്തുട്ടൻ, സ്വത്തുട്ടൻ എന്ന് പറയും, വിഭുജിത്ത് എൻ്റെ മാമയുടെ രണ്ടാമത്തെ മോനാണ് അവനെ, പിന്നെ അപ്പുട്ടൻ മേമയുടെ മോന് അപ്പുട്ടൻ, അനു, ഗോപു എല്ലാവരും മിസ്സിങ്ങാണ്. അപ്പു, എൻ്റെ ഹസ്ബൻഡ്, ഇവരൊക്കെ മിസ്സിങ്ങാണ്. പക്ഷെ നല്ല രസമാണ് എല്ലാവരും കൂടി ഉള്ളപ്പോൾ. മക്കൾക്കൊക്കെ ഇപ്പോൾ ദേവുട്ടിയും ഭവിത്തുമൊക്കെ ഇപ്പോൾ കുറേ ആയി ഇപ്പോൾ ഇത് കാണുന്നു. അങ്ങനെ പൂജയൊക്കെ ആദ്യം ഗണപതിക്ക് കൊടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പൂജയും കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ എന്തൊക്കെയോ മാമേൻ്റെ വക, മാമ റിസർച്ച് ചെയ്ത് മാമേൻ്റെ വക പല പരിപാടികളും നടത്താറുണ്ട്. പേര് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ മിഥുനെ പറഞ്ഞില്ല കേട്ടോ, അനിയത്തിയുടെ ഹസ്ബൻഡ്. പിന്നെ മാമയുടെ പൂജേൻ്റെ പ്രധാന കർമ്മി എന്ന് പറയണത് എൻ്റെ അച്ഛനാണ്, ഉണ്ണിമാമ. കർപ്പൂരമൊക്കെ എല്ലാവർക്കും ഉഴിഞ്ഞൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അയില പൊരിച്ചത്, പിന്നെ സാധാരണ മട്ടനൊക്കെ ഉണ്ടാവാറുണ്ട്, ഇപ്രാവശ്യം മട്ടൻ ഇല്ലായിരുന്നു. നിവേദ്യ നേദ്യച്ചോറ്, പിന്നെ ഉണങ്ങലരി പായസം. ഉണങ്ങലരി പായസത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കാണണം കേട്ടോ. പിന്നെ ചോറ്, മീൻ മുളകിട്ടത്, മീൻ മസാല അരച്ച് വെച്ചത്, അയില, പിന്നെ കോര മീൻ എന്ന് പറയും ഇവിടെ, പുതിയാപ്പിള കോര എന്ന് പറയും, അത് മുളകിട്ടത്, ചപ്പാത്തി, ഓട്ടട, ഓട്ടടയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കപ്പ പുഴുങ്ങിയത്, ഒരുപാട് ഐറ്റംസ്. ഇതൊക്കെ നമ്മുടെ പൂർവികർക്ക് ഇഷ്ട പിതൃക്കൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസാണെന്നാണ് അമ്മമ്മ പറയണത്. അമ്മമ്മ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്. നമുക്കൊന്നും അറിയില്ല, നമുക്ക് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നതും അതൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുന്നതൊക്കെ അമ്മമ്മയാണ്. അപ്പം അമ്മമ്മയ്ക്ക് അങ്ങനെ മറ്റേ പണ്ടൊക്കെ അമ്മമ്മേനെയായിരുന്നു ഇതൊക്കെ വിളമ്പൊക്കെ ചെയ്തിരുന്നത്. അപ്പം അമ്മമ്മയ്ക്ക് അങ്ങനെ അമ്മമ്മ ഒന്ന് വീണിട്ട് അമ്മമ്മയ്ക്കിപ്പം അങ്ങനെ കുഞ്ഞിക്കാനൊന്നും വയ്യ, തല മിന്നും. അങ്ങനെ ഞങ്ങളിതൊക്കെ വിളമ്പി, ഇതൊക്കെ വിളമ്പി പൂജയൊക്കെ കഴിഞ്ഞാലാട്ടോ രസം. ഈ ഇലയിൽ നിന്നൊക്കെ എല്ലാ ഇലയിൽ നിന്നും എടുത്തിട്ട് നമ്മൾ നേദിച്ചതിന് ശേഷം ഈ ഇലയിലുള്ള ഫുഡൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ അതൊരാഘോഷമാണ് എല്ലാവരും കൂടി. ഇപ്രാവശ്യം ആൾ കുറവായതുകൊണ്ടുള്ളൊരു സങ്കടമുണ്ട്. അതുകൊണ്ട് വലിയ പോളിങ്ങൊന്നും ഉണ്ടായിട്ടില്ല. ഇത് ചിക്കൻ വരട്ടിയതാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ ടീ ഇതൊന്നും അമ്മമ്മ ഉണ്ടാക്കിയത് ടേസ്റ്റ് ചെയ്യാതെയാണേ. ഒന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പാടില്ല. ഇതിങ്ങനെ നിവേദിക്കുന്നതായതുകൊണ്ട് ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും വെച്ചു. ഇനിയൊരു വേറൊരു പൂജയുണ്ട്. ഈ സാധനം അറിയാലോ അല്ലേ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ ഇതും ഇഷ്ടപ്പെട്ട ഐറ്റം ആയതുകൊണ്ട് നമുക്കത് വെച്ചല്ലേ പറ്റൂ. അതിലാ ഇല ഇട്ടിരിക്കുന്നത് കണ്ടിട്ട് ഭവിക്കുട്ടൻ ചോദിച്ചതാണ് സ്ട്രോ ഇട്ടിരിക്കുകയാണെന്ന്. അവൻ്റെ വിചാരം കട്ടൻ ചായയാണെന്നാണ്. അപ്പോൾ ഇതിലേത് ആദ്യം എടുക്കാമെന്ന് ചോദിച്ചപ്പോൾ ഭവി പറഞ്ഞത് കട്ടൻ ചായയാണ് എടുക്കുക എന്നാണ് ആദ്യം പറഞ്ഞത്. പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊക്കെ ഇവിടെ വെച്ചിട്ട് ഈ പൂർവികർ വന്നിട്ട് അല്ലെങ്കിൽ പിതൃക്കൾ വന്നിട്ട് ഇത് കഴിച്ചു എന്നുള്ളൊരു സങ്കല്പം, ഇതൊക്കെ ഒരു സങ്കല്പം വിശ്വാസവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിശ്വസിക്കാത്തവർ വിശ്വസിക്കണ്ട, വിശ്വാസമുള്ളവർ, അതായത് നമ്മൾ ചെറുപ്പം മുതലേ കണ്ടുവരുന്ന കാര്യങ്ങളായതുകൊണ്ട് നമുക്കിതൊക്കെ വിശ്വാസമാണ്, രസമാണ്. ഒന്ന് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഫാമിലിയിലുള്ള എല്ലാവർക്കും കൂടാനായിട്ടുള്ള ഓരോ റീസൺ, അതാണല്ലോ പ്രധാനം. എല്ലാവരും ഒരുമിച്ച് കൂടാൻ ഓരോരോ കാരണങ്ങൾ അല്ലേ. അപ്പോൾ ഇത് പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ടൈമാട്ടോ. അവർ വന്ന് കഴിക്കുന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ വാതിലിൽ മൂന്ന് തട്ടൊക്കെ തട്ടിയിട്ട് നമ്മൾ വാതിൽ തുറന്ന് പോയി നോക്കണം. അപ്പോൾ അമ്മമ്മ എപ്പോഴും പറയും, ഈ വിളക്കിലെ തിരി ഇങ്ങനെ അനങ്ങാണ്ട് കത്തുകയാണെങ്കിൽ, അതിങ്ങനെ ഒരു ചലനം ഇല്ലാണ്ട് നേരെ ഭംഗിയായിട്ട് കത്തുക അവർ ഹാപ്പിയാണ്, വന്ന പിതൃക്കളൊക്കെ സാറ്റിസ്ഫൈഡ് ആണെന്നാണ് അർത്ഥം എന്നൊക്കെ പറയും. അപ്പോൾ ഇറങ്ങി വന്ന അപ്പം അമ്മമ്മ ഇത് നോക്കാറുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് മാമ പൂവും അരിയും പൂവും ഒക്കെ തന്ന് കയ്യിൽ തരും. അതിട്ടിട്ട് നമ്മൾ നമ്മളെ പിതൃക്കളുടെ ആശീർവാദവും അവരുടെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ കൂടെ ഉണ്ടാവാനും നമ്മളെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത്, നമുക്കിതൊന്നും അറിഞ്ഞിട്ട് ചെയ്യുന്നതല്ല, പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന അവരുടെയൊക്കെ ആത്മശാന്തിക്കും നമ്മളുടെയൊക്കെ നന്മയ്ക്കും വേണ്ടിയിട്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥിച്ചിട്ട് അരിയും പൂവൊക്കെ ഇട്ടിട്ട് വരുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാവരും വീട്ടിലുള്ള അവിടെ അന്ന് വന്ന പ്രസൻ്റായിട്ടുള്ള എല്ലാവരും പ്രാർത്ഥിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യും.
ഇങ്ങനെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ നടക്കാറുണ്ടോ? ഒരുവിധം ആളുകളൊക്കെ ഇങ്ങനത്തെയൊക്കെ ആചാരങ്ങൾ നടത്താറുണ്ടെന്നാണ് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പല സ്ഥലത്തുനിന്നും കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഞാനൊക്കെ ചെറുപ്പം മുതലേ ഇതൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ അമ്മമ്മ പല അവരുടെ പല കഥകളായാലും പല പല ഇതുപോലത്തെ ആചാരങ്ങളായാലും ഒക്കെ നമുക്കിങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണല്ലോ ഇത് തലമുറകൾ വഴി ഇങ്ങനെ കൈമാറി കൈമാറി ചെല്ലേണ്ടതല്ലേ. അപ്പം ഇനി ഓരോ ഇലയിൽ നിന്നും അല്പം അല്പമായിട്ട് എടുത്തിട്ട് ഇത് നമ്മൾ ഈ ഇപ്പം ഈ നടക്കുന്ന ചടങ്ങ് ഇത്രയും കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കുകയായതുകൊണ്ട് ഞാനിവരെ പിന്നാലെ പോയി. സാധാരണ ഇത് അമ്മമ്മയാണ് ചെയ്യാറ്. ഇപ്പം അമ്മമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് അമ്മ എൻ്റെ അമ്മ ചെയ്യുകയാണ്, അമ്മയും അച്ഛനും. ഇത് എന്താ ചെയ്യണമെന്നൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം വരെ പിന്നാലെ പോയപ്പോഴാണ് കണ്ടത്. ഇനി ഇത് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഒഴിഞ്ഞിട്ട് ഇത് അവിടെ വെച്ച് കൊടുക്കും. ഇത് എന്തോ മൃഗങ്ങൾക്ക് ജന്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒഴിഞ്ഞ്. എനിക്കറിയില്ല കേട്ടോ, അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് അബദ്ധമാവണ്ടല്ലോ. അത് വെച്ചിട്ട് ആ തിരിയൊക്കെ ആയിട്ട് ഇനി വെള്ളം ഒഴിച്ചിട്ട് ആ തിരി കെടുത്തണം. പിന്നെ കൂക്കി കൂക്കും വേണം. അച്ഛൻ കൂക്കി വിളിക്കണ്ടായിരുന്നു. അമ്മയ്ക്ക് പിന്നെ ശബ്ദമില്ലാത്തതുകൊണ്ടൊരു ഒരു ഞെരുങ്ങിയ കൂക്കൽ നിങ്ങൾക്കിതിൽ കേൾക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ കലാപരിപാടി. ഇത് ഈ പൂജ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഇലയിലുള്ള സാധനങ്ങൾ പ്രസാദമാണല്ലോ. പൂജ കഴിഞ്ഞിരിക്കുന്ന പ്രസാദമാണല്ലോ, പ്രസാദമാണ് കഴിക്കുക. ഇപ്രാവശ്യത്തെ ചടങ്ങിന് പ്രിയപ്പെട്ട കുറേ പേരില്ലായിരുന്നെങ്കിലും നല്ല ഭംഗിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നടന്നു. രാവിലെ അവർ ബലിയിടാൻ പോയി, രാത്രിയിൽ ഈ ചടങ്ങൊക്കെ നടന്നു. പിന്നെ അവസാനം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ഈ ഫുഡൊക്കെ തട്ടിവിട്ട് അടിപൊളിയായിട്ട് നമ്മൾ പിതൃക്കളുടെ അനുഗ്രഹത്തോടു കൂടെ ആ ദിവസം അങ്ങനെ അവസാനിച്ചു.